കൂടി അവിടെ നിന്നെങ്കിൽ എന്നെ തള്ളി ഹോമകുണ്ടത്തിൽ ഇട്ടാനെ. ഞാൻ നൈസിന് വഴുതി മാറി. അപ്പൊ അതൊക്കെ ഇവിടെ ഉള്ളവര് പുറത്തോട്ട് പോയിട്ട് ബാക്കിയുള്ളവർക്ക് അകത്തോട്ട് കയറാം. ഒരു വിധത്തിൽ ഇത് ഓക്കെ ആക്കി വിടാനുള്ള പരിപാടിയാണ് കമ്മിറ്റിക്കാർ നോക്കുന്നത്. ഇത് ഇവിടെ ഉള്ളവർ ഇങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഉള്ളവർ ഇങ്ങോട്ട് വരുന്നല്ലേ. കണ്ടില്ലേ, ഇനിയിപ്പം ഈ യാഗം കഴിഞ്ഞ് എൻ്റെ പ്രസാദം വാങ്ങാനാണ് ഇത്രയും ജനങ്ങൾ നിൽക്കുന്നത്. അത് വമ്പൻ ടാസ്ക്കാണ്. ഇവിടെ രണ്ട് സൈഡിലും ഫുള്ള് നിറച്ച ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞ് ഫ്രണ്ടിൽ, ഈ യാഗശാലയുടെ ഫ്രണ്ടിലെത്തി പ്രസാദം എങ്ങനെ കൊടുക്കും എന്നുള്ള ചർച്ച നടക്കുക. കണ്ടില്ലേ, അപ്പോൾ വമ്പൻ ടാസ്കിൽ നിൽക്കുകയാണ്. നല്ല തിരക്കായി പോയി. ഈ മൂകാംബിക ക്ഷേത്രം തന്ത്രിയാണ് ഈ ഒരു യാഗത്തിന് നേതൃത്വം നൽകുന്നത്. അത് കൂടെയുള്ളത് മൂകാംബികയിലെ തന്നെ ശാന്തിമാരാണ്. അപ്പോൾ അവരൊക്കെയാണ് ഇതാ ഈ നിൽക്കുന്നത്. ഒരാളിവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഞാൻ ചോദിച്ചപ്പോൾ ഈ യാഗത്തിന് ആ അഗ്നി ഹോമകുണ്ടത്തിലോട്ട് ഈ പൂജാ സമയത്ത് ഇടാനുള്ള പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ദേവീ മഹാത്മ്യം അനുസരിച്ച് ദേവിയെ 18 കൈകളുള്ളവരായി ചിത്രീകരിക്കുന്നു. ഓരോരുത്തർക്കും വ്യത്യസ്ത ആയുധങ്ങളുണ്ട്. പ്രപഞ്ചത്തിന്റെ മാതാവായും സ്ത്രീ ശക്തിയുടെയും ഊർജത്തിന്റെയും പ്രതീകമായും ദേവിയെ കണക്കാക്കുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ വിശുദ്ധ തൃത്വങ്ങളുടെ സൃഷ്ടാവ് കൂടിയാണവർ എന്നും വിശ്വസിക്കപ്പെടുന്നു.
ത്രിശൂലം പാതു നോ ഭീതേർഭദ്രകാളി നമോസ്തുതേ.
ശിവ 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 ശംഭോ മഹാദേവ ഡമരുകനാഥ ശിവ ശിവ മഹാദേവ സാംബ സദാ ഡമരുകനാഥ ശിവ.
വളരെ നല്ല ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളിലൂടെയൊക്കെയായിരുന്നു നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ പൂജ നടന്ന ഒരു 5 ദിവസം ഒരു ഉത്സവ നിറവിലാണ് ഈ ഒരു നാടും ക്ഷേത്രവും എല്ലാം കടന്നു പോയത്. ഇവിടെ വന്ന നാട്ടുകാരോട് ചോദിച്ചാലറിയാം അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജിയും വൈബും ഒക്കെ. അപ്പോൾ ഈ ഒരു പൂജ നടക്കുമ്പോഴേ നമ്മൾ കറക്റ്റ് ആ ഒരു മൂകാംബിക ക്ഷേത്രത്തിൽ നിൽക്കുന്നൊരു ഫീലിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അത് എത്ര പറഞ്ഞാലും അത് അറിയാൻ പറ്റത്തില്ല. നമുക്ക് അത് ഇവിടെ വന്ന് നിന്ന് അനുഭവിച്ചാലേ ആ ഒരു പ്രകൃതി നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ.
സ്തുതി ചെയ്ത് നമസ്കരിച്ച സ്തോത്രമാണ് ഇപ്പൊ പറയുന്നത്.
ഇതൊക്കെയാണ് ഇവിടെ ചൊല്ലിയത് അല്ലേ?
ഇതാണ് സമർപ്പിച്ച് അന്നത്തെ കൊണ്ടാണ് മഴ പോയത്. തുടക്ക ദിവസം ദേവി മാഹാത്മ്യം ഇത് ഇത്രയും പാരായണം ചെയ്ത് സമർപ്പിച്ച് മഴ മാറണേന്ന് ഇത്രയും പേരുടെയും പ്രാർത്ഥന ഭഗവാൻ അമ്മ കേട്ടു. ഒന്നാമത്തെ ദിവസം തന്നെ നമുക്ക് നാരായണ പാരായണം എല്ലാ മാസവും ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് 29-ാം തീയതി തന്നു. ഞാൻ അകത്തോട്ട് പോയിട്ട് തിരുമേനിയൊക്കെ പറഞ്ഞു, തിരുമേനി ഇങ്ങനെ നാരായണ പാരായണമുണ്ട്. അപ്പം തിരുമേനി പറഞ്ഞു, ആ ദേവിയുടെ എന്തെങ്കിലും ഒന്ന് ചൊല്ലിയാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതും പ്രകാരം ഞാൻ തിരുവനന്തപുരത്ത് ടീച്ചറെ വിളിച്ചു. 30-ാം തീയതി വന്ന് ദേവി മാഹാത്മ്യം 13 അധ്യായവും നമ്മൾ സമർപ്പിച്ച് ചണ്ഡിയ ഹോമത്തിൻ്റെ ഓം ഐം ക്ലീം ക്ലീം ചാമുണ്ടായെ വിച്ഛേദ നവാക്ഷരി മന്ത്രവും ചൊല്ലി പ്രകൃതി കനിഞ്ഞു തരണം, ഞങ്ങൾക്ക് ഇത് മംഗളമാക്കി ഭൂമി തരണമെന്ന് പറഞ്ഞ് അത് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം പറ്റിക്കലമ്മയോടും കാരണം പിന്നെ മഴ പെയ്തില്ല.
അതിനുശേഷം മഴയില്ലായിരുന്നു.
അന്ന് പ്രസിഡന്റിനോട് പറഞ്ഞ് സൗപർണിയിലെ വെള്ളം ഇങ്ങനെ കൊണ്ടുപോവുകയാണ്, എന്താ ചെയ്യും? ഞാൻ പറയും സാരമില്ല, മഴ പെയ്യത്തില്ല, അത് നമ്മൾ കാണാമെന്ന് പറഞ്ഞു.
ഭക്തജനങ്ങൾ ദയവായി ശ്രദ്ധിക്കുക.
ഞാൻ പറയും അമ്മ കാണാമെന്ന് പറഞ്ഞു. സൂക്ഷം ഇത്രയും ദിവസം അമ്മ കനിഞ്ഞ് നമുക്ക് തന്ന്.
ഫ്രണ്ടില് ഇങ്ങനെ തിക്കും തിരക്കും നടക്കരുത്. ദയവായി ശ്രദ്ധിക്കുക.
ഞങ്ങൾ ഇതാണ് നമുക്ക് ഓരോ അവതാരവും കഴിയുമ്പോൾ ഓരോ സ്തുതി, കാളിയുടെ സ്തുതി, അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ സ്തുതി, സരസ്വതി ദേവിയുടെ, ആ മൂന്ന്, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി.
പൂർണ്ണതയിലെത്താൻ ശ്രമിക്കുകയാണ്. അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു വരികയാണ്. ദയവായി ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ പുറത്തേക്ക് മാറിക്കൊടുക്കുക. നമ്മുടെ വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ ദയവായി നിങ്ങൾ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർ തിരുവനന്തപുരത്ത് നിന്ന് വന്ന്, തിരുവനന്തപുരത്ത് നിന്ന് അഖില ഭാരത് തന്നെ കിൻസറിൻ്റെ ടീച്ചറാണ് ഞാൻ കൊണ്ടുവന്നത്.
ദയവായി ശ്രദ്ധിക്കൂ. ഈ ഫ്രണ്ടിൽ നിൽക്കുന്നവർ പുറത്തൊന്നും മാറിക്കൊടുക്കുക.
ഒരുപാട് സന്തോഷം.
അതിന്റെ അവസാന പൂജാക്രമങ്ങളിലേക്ക് കടക്കുകയാണ്.
പുറ്റിങ്ങലമ്മയുടെ ഈ ഭാരവാഹികളുടെ ഒരിക്കലും നമുക്ക് നമ്മളെ കടപ്പാട് മാറ്റാൻ പറ്റത്തില്ല.
ദയവായി ഫ്രണ്ടിൽ നിൽക്കുന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ വെളിയിലേക്ക് മാറുക.
കാരണം ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമായിരുന്നു ഈ ദേവി മഹാത്മ്യം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ സമർപ്പിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോയി, പക്ഷേ ഈ പരവൂർ ഇതുവരെ വന്നിട്ടില്ല.
ദയവായി ശ്രദ്ധിക്കൂ.
അപ്പം ഞങ്ങളെ ഉള്ളിലുള്ള ആഗ്രഹം ഭഗവാൻ അമ്മ സഹായിച്ചെന്ന് അതിലൊരുപാട് സന്തോഷം.
വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ നിന്ന് ബഹളം വെച്ചാൽ
125 പേരുടെ ലളിതാ സഹസ്രനാമം ചൊല്ലി ആ മന്ത്രത്തിൻ്റെ ശക്തിയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്.
അവിടെ നിൽക്കുന്ന ഈ നിൽക്കുന്ന ദയവായി നിങ്ങൾ പറയുന്നത് കേൾക്കുക. ഇവിടെ പുറത്തോട്ട് മാറിയേ പറ്റൂ.
കലിയുഗത്തിലെ മന്ത്രത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കി.
പുറത്തേക്ക് മാറിയേ പറ്റൂ.
അപ്പം എല്ലാ മാസവും ഞങ്ങൾ ദേവിയുടെ 108 മന്ത്രങ്ങൾ ഇവിടെ ചൊല്ലുന്നുണ്ട് എല്ലാ മാസവും, ആദ്യത്തെ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച.
ദയവായി ശ്രദ്ധിക്കുക. ഭക്തജനങ്ങൾ വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം പ്രത്യേകം അനുസരിക്കുക.
അപ്പം അത് ഇനിയും ഇങ്ങനെ ലോകത്തുള്ളവരെല്ലാം ഇതേപോലെ വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്.
അതിന് മുൻവശത്തായി നിൽക്കുന്ന ഭക്തർ തൊഴുവാനുള്ള അവസരം നിങ്ങളായി ഉണ്ടാക്കി കൊടുക്കുക.
തീർച്ചയായും. അങ്ങനെ നവചണ്ഡിക യാഗം കഴിഞ്ഞ് നമ്മളൊക്കെ കണ്ടില്ലേ, ഇത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് എല്ലാവരും ഉള്ളു പോവുകയായിരുന്നു.
ദയവായി ശ്രദ്ധിക്കൂ. തൊഴുന്നതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്.
യാഗം വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബായിരുന്നു.
അവർക്ക് കൂടി അകത്തേക്ക് കടന്നു വരുന്നതിന് നിങ്ങൾ പുറത്തേക്ക് മാറിക്കൊടുക്കുക.
പിന്നെ മാത്രമല്ല നമ്മളെ മൂകാംബിക ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു വൈബിൽ ഫീലിലായിരുന്നു നമ്മളിവിടെ നിന്ന്. ഇന്നലെ ശാന്തി വന്നപ്പം തൊട്ട് അല്ലേ ആ ഒരു ഫീല് കിട്ടി തുടങ്ങി. ഉണ്ടല്ലേ, ഇത് നമ്മൾ ഇത്രയും പേര് ഉണ്ടല്ലേ ബ്ലോഗേഴ്സ്, 4 പേര് ഇനിയുണ്ട് ബ്ലോഗേഴ്സ്, എല്ലാവരും അപ്പുറത്ത് നിൽക്കുവാണ്.
ദയവായി ശ്രദ്ധിക്കുക, പറയുന്നത് മനസ്സിലാക്കുക.
പോലെ കണ്ടില്ലേ, ഇന്നലെ തൊട്ട് ഉറക്കമില്ല.
നിങ്ങൾ ഈ കൂട്ടം കൂടി നിൽക്കരുത്. ദയവായി കണ്ടു തൊഴുതു കഴിഞ്ഞെങ്കിൽ പുറത്തേക്ക് മാറുക.
വീഡിയോ ഷൂട്ടിങ് എഡിറ്റിങ് എല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് പുറ്റിങ്ങൽ അമ്മയുടെ മണ്ണിൽ. നമ്മുടെ നവചണ്ഡിക യാഗം കഴിഞ്ഞ് അത് അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വമ്പൻ ടാസ്കിൽ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് പ്രസാദം കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. നല്ല തിരക്കായി പോയി. ഞാൻ കാണിച്ചു തരാം. അപ്പം അതൊക്കെ ഇവിടെ ഉള്ളവർ പുറത്തോട്ട് പോയിട്ട് ബാക്കിയുള്ളവർക്ക് അകത്തോട്ട് കയറാം. ഒരു വിധത്തിൽ ഇത് ഓക്കെ ആക്കി വിടാനുള്ള പരിപാടിയാണ് കമ്മിറ്റിക്കാർ നോക്കുന്നത്. മിക്കവാറും എന്നെ തള്ളി ഹോമകുണ്ടത്തിൽ ഇടും ഇവര്. ചേരും കൂടി അവിടെ നിന്നെങ്കിൽ എന്നെ തള്ളി ഹോമകുണ്ടത്തിൽ ഇട്ടാനെ. അയ്യോ, സത്യം പറഞ്ഞാൽ ഇത് ഇവർ ഈ കിടന്ന് ഇത്ര തള്ളുണ്ടാക്കണ്ട. ആൾക്കാർ വാങ്ങിച്ച ഒരു വഴി കൂടി ഇറങ്ങുമ്പോൾ അടുത്ത ആൾക്ക് കയറാം. ഒരുപാട് സമയമുണ്ടല്ലോ, ടൈമുണ്ടല്ലോ. ഇത്ര കിടന്ന് വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. കണ്ടില്ലേ, ഈ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ നിൽക്കുന്നവർ വെറുതെ കിടന്ന് തള്ളുണ്ടാക്കുക. അപ്പം നമ്മൾ എവിടെ പോയാലും ഇങ്ങനത്തെ ടൈമിൽ തള്ളുണ്ടാക്കരുത്. തള്ളുണ്ടാക്കിയാൽ അപ്പം ബാക്കിയുള്ളവർക്കും കൂടി അത് ബുദ്ധിമുട്ടാവും. പിന്നെ ഒരു വിധത്തിലെല്ലാം കഴിഞ്ഞു, നമ്മൾ പുറത്തിറങ്ങി. പിന്നെ അന്നദാനപുരയിലേക്കാണ് നമ്മൾ അടുത്ത യാത്ര. അപ്പോൾ യാഗസ്ഥലത്ത് നമ്മൾ അന്നദാനപുരയിലേക്ക് പോവുകയാണ്. അപ്പം കണ്ട കാഴ്ച നല്ല ക്യൂ ഉണ്ടായിരുന്നു, നല്ല തിരക്കാണ്. എന്ന് വെച്ചാൽ 10-12,000 പേരുടെ സദ്യയല്ലേ, അപ്പോൾ അതനുസരിച്ചിട്ടുള്ള തിരക്കുണ്ട്. 1000-ൽ പുറത്ത് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ചോറ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് എടുക്കാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ബേസണിൽ കോരി അവിടെ നിന്ന് പകർത്തി ഇതാ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. അപ്പം പെട്ടെന്ന് തന്നെ എളുപ്പത്തിന് വിളമ്പാം. 10-100 പേര് കൂടുതൽ ആൾക്കാർ വിളമ്പാറുണ്ട് കേട്ടോ. ഇത് നേദിക്കാൻ വെച്ചിരിക്കുന്ന സദ്യയാണെന്ന് തോന്നുന്നു കേട്ടോ. 3 ഇലയിൽ ഇങ്ങനെ നേദിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പാൽപ്പായസം കോരി ഒഴിക്കുന്നുണ്ട്. പാൽപ്പായസം ഞാൻ കുടിച്ചു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അടിപൊളി പാൽപ്പായസമായിരുന്നു. നമ്മുടെ മണിയണ്ണൻ്റെ പാചകമാണ്. മണിയണ്ണൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. പുള്ളി പാചകത്തിന് മുമ്പുള്ള ആ ഒരു വീഡിയോയും കാഴ്ചകളും. ഇവിടെ പാചകക്കാരെല്ലാം നല്ല സെറ്റായിട്ട് നല്ല പാചകം തകൃതിയായിട്ട് നടക്കുവാണ്.
പാൽപ്പായസമാണ് കേട്ടോ.
ആ പായസം ഒരു 3 ചെമ്പിൽ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. പായസം എടുത്തു പറയേണ്ട കേസാണ്, അതും പാൽപ്പായസം. ഇവിടെ ചോറൊക്കെ കണ്ടില്ലേ, അവിടെ വേവിച്ച് പിന്നെയും പിന്നെയും വിൽക്കുക. ഇത് അടുത്ത സെറ്റ് പായസമാണ്. ഞാൻ പറഞ്ഞ കണക്ക് ഒരു 3 ചെമ്പോളം പായസം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ മണിയണ്ണനാണിത്. അദ്ദേഹം ഈ പായസത്തിൻ്റെ കലമൊക്കെ എനിക്ക് കാണിച്ചു തരുവാണ് അവിടെ വന്നിട്ട്. കണ്ടില്ലേ, അപ്പം പുള്ളി ഓടി നടന്ന് മൊത്തത്തിൽ എത്തുവാണ്. കൈ എങ്ങ് എല്ലായിടത്തും എത്തണ്ടേ പുള്ളിയുടെ കൈ. അങ്ങനെ ഓടി നടന്ന് നിൽക്കുവാണ്. ഇവിടുത്തെ ഈ ഒരു 5 ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്നു. എല്ലാവർക്കും ആഹാരമുണ്ട്, സായാഹ്ന ഭക്ഷണം, അന്നദാനം, പ്രഭാത ഭക്ഷണം, അങ്ങനെയായിട്ട് ഒരുപാട് പാചകത്തിൻ്റെ കൈപ്പുണ്യം ഇറങ്ങിയവരാണ് ഇവിടുത്തെ നാട്ടുകാർ ഈ ഒരു കുറേ ദിവസങ്ങളായിട്ട് മണിയൻ്റെ. അപ്പം ഏതായാലും സദ്യയും എല്ലാം ഗംഭീരമായിരുന്നു. ഇവിടെ തകൃതിയായിട്ട് നടക്കുവാണ്. കണ്ടില്ലേ, ഇപ്പം ആൾക്കാരെ അകത്ത് കയറ്റുവാണ്. അപ്പം കണ്ട് പുറകെ കൂടിയൊക്കെ കുറേ പേര് ഇടിച്ചു കയറുന്നുണ്ട്. അതാ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലാണ് സത്യം പറഞ്ഞ യഥാർത്ഥ ക്യൂ നിൽക്കുന്നത്. അപ്പം ഈ തിരക്ക് കൂടിയത് കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത തിരക്കായിപ്പോയി. അപ്പം അത്രയ്ക്ക് ആൾക്കാരുണ്ട്. പിന്നെ എന്ത് ചെയ്യാം. അപ്പം നമ്മളിങ്ങനെ ഒരു സമയത്ത് എല്ലായിടത്തും ഉണ്ടാകുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. എങ്കിലും എല്ലാവർക്കും ഒരുമിച്ച് ഒരു സമയം 1000-ൽ പുറത്ത് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പാണ് ഇവിടെ ഫുള്ള് ചെയ്തിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, വലിയൊരു വിശാലമായ ഹാളാണ്. സദ്യ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സദ്യയായിരുന്നു. അതും വാഴയിലയിൽ കറികളും എല്ലാം വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാം. എടുത്തു പറയേണ്ട കാര്യം അതാണ്. മറ്റേത് സാധാരണ ഇല പാത്രത്തിൽ കൊടുത്ത് നമ്മൾ തെങ്ങും തോപ്പിലോ പണയിലൊക്കെ പോയി ഇരുന്ന് കഴിക്കുന്ന സെറ്റപ്പില്ലേ. എനിക്ക് അതിലും ഇഷ്ടം ഇതേ കണക്ക് വാഴയിലയിൽ പപ്പടവും ചോറും ഇത് എന്തുവാണ് നമ്മുടെ പരിപ്പൊക്കെ വെച്ചിട്ട് ഒരു പിടി പിടിക്കാൻ കണ്ടില്ലേ, എല്ലാവരും എൻജോയ് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുവാണ് അന്നദാനവും കഴിച്ച്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു നവചണ്ഡിക യാഗത്തിന്റെ ഇത്രയും ദിവസത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. എപ്പിസോഡ് ഇതിന്റെ ബാക്കിലോട്ട് അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് സമ്മാനിച്ചു എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. ഏതായാലും നമ്മുടെ വരും ദിവസങ്ങളിൽ കിടിലം വീഡിയോസും കാഴ്ചകളുമായിട്ട് പുത്തൻ പുതിയ ആശയങ്ങളുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. It's me Sukesh Sukumaran signing off.